നമ്മുടെ വരുമാനത്തിൻ്റെ വെറും പന്ത്രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ. മുപ്പത്തിയാറ് ശതമാനം ആകേണ്ടത് പന്ത്രണ്ടാക്കി കുറച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. വരുമാനത്തോടൊപ്പം കടം കൂട്ടിച്ചേർക്കുന്നതിന് വേറൊരു ഉദ്ദേശമുണ്ട്. നമ്മുടെ സർക്കാർ ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണ്? കടമെടുക്കാൻ അനുവദിക്കുന്നില്ല, അതാണ് Kerala ത്തിൻ്റെ മുഖ്യമായ പ്രശ്നം എന്നാണ്. ഒരു പ്ലാനിംഗ് ബോർഡ് അംഗം യഥാർത്ഥത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിരുപാധികം ക്ഷമായാചനം നടത്തുകയാണ് വേണ്ടത്. നമ്മുടെ ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അല്പം കുറച്ചിലാണ്. കാരണം മൊത്തം വരുമാനത്തിൻ്റെ മുപ്പത്തിയാറ് ശതമാനം മദ്യത്തിൽ നിന്നും lottery യിൽ നിന്നും ആണ് എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു വിവക്ഷയുണ്ട്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് സാമ്പത്തിക വിദഗ്ധനായ ജോസ് സെബാസ്റ്റ്യനാണ്. നമസ്കാരം. കഴിഞ്ഞ ദിവസം സാറിൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കണ്ടു. അതായത് പ്ലാനിംഗ് ബോർഡിലെ ഒരു അംഗം, അദ്ദേഹം പൊതുജനങ്ങളെ ഒന്നടങ്കം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു വാദഗതികൾ നടത്തി എന്നത് എന്താണ് അതിലെ സത്യമെന്ന് പറയുന്നത്?
അമൽ, നമ്മുടെ ഈ സത്യാനന്തര കാലഘട്ടത്തിൽ ഈ ഡേറ്റയെ തെറ്റായി വ്യാഖ്യാനിക്കുക, തെറ്റിദ്ധരിപ്പിക്കുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ധാരാളമായി നടത്താറുണ്ട്. അവരെ സംബന്ധിച്ച് അതൊരു വലിയ പ്രശ്നമായി കരുതേണ്ടതില്ല. കാരണം വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ അവർ പറയുന്നതിനെ സാധാരണ ജനങ്ങൾ അത്ര ഗൗരവത്തിലെടുക്കുകയില്ല. സാധാരണ ജനങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിലെ ബുദ്ധിജീവികളെയും സാമ്പത്തിക വിദഗ്ധരെയും എഴുത്തുകാരെയുമൊക്കെയാണ് സത്യം അറിയുന്നതിന് വേണ്ടി ആശ്രയിക്കുന്നത്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? Kerala ത്തിലെ ഉത്തരവാദിത്തപ്പെട്ട പ്ലാനിംഗ് ബോർഡ് അംഗം അദ്ദേഹം സത്യമേ പറയൂ എന്നല്ലേ നമ്മുടെ സമൂഹം പ്രതീക്ഷിക്കുന്നത്? അദ്ദേഹത്തിൽ നിന്ന് തെറ്റായ ഒരു വ്യാഖ്യാനം നമ്മുടെ മദ്യത്തിൽ നിന്നും lottery യിൽ നിന്നും Kerala ത്തിലുള്ള വരുമാനത്തെക്കുറിച്ച് വളരെ തെറ്റായ ഒരു വ്യാഖ്യാനം കിട്ടിയിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ കുറുന്തോട്ടിക്ക് വാദം വരുന്നതിന് തുല്യമാണ്. സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്ന ബുദ്ധിജീവികൾ, സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ, സമൂഹത്തോട് സത്യം വിളിച്ചു പറയാൻ ഉത്തരവാദിത്തപ്പെട്ട അത് മാത്രം ചെയ്യേണ്ട ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ശ്രീ രാമകുമാർ, Dr Ramakumar, അദ്ദേഹം വളരെ പുകഴ്പെറ്റ ഒരു സാമ്പത്തിക ശാസ്ത്ര പഠന കേന്ദ്രത്തിൽ നിന്ന് പി എച്ച് ഡി എടുത്തിട്ടുള്ള ആളാണ്. എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം എനിക്ക് അത്രമാത്രം അത് പൂർണ്ണമായും അറിയില്ല. നമ്മുടെ പ്ലാനിംഗ് ബോർഡ്, ബഹുമാനപ്പെട്ട പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാൻ്റെ പി എച്ച് ഡി വിദ്യാർത്ഥിയാണ് ഇദ്ദേഹം എന്നാണ് അറിവ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, മദ്യത്തിൽ നിന്നും lottery യിൽ നിന്നും Kerala ത്തിനുള്ള വരുമാനം വെറും പന്ത്രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ എന്ന്. യഥാർത്ഥത്തിൽ Kerala ത്തിൻ്റെ തനത് വരുമാനത്തിൻ്റെ ഏകദേശം മുപ്പത്തിയാറ് ശതമാനം വരും മദ്യത്തിൽ നിന്നും ഭാഗ്യക്കുറിയിൽ നിന്നും കൂടി. തനത് വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണഘടന സംസ്ഥാനത്തോട് പിരിച്ചെടുക്കാൻ അധികാരപ്പെടുത്തിയിട്ടുള്ള വരുമാന സ്രോതസ് എന്നാണ് അർത്ഥം. അദ്ദേഹം അദ്ദേഹത്തിന് ഈ വസ്തുത അറിയാത്തതല്ല. ഇത് യഥാർത്ഥത്തിൽ Dr Ramakumar തുടങ്ങി വെച്ചത്, ഡോക്ടർ thomas isaac ആണ് എന്നുള്ളതാണ്. അതിന് കാരണമായതെന്താണ്? നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ പറഞ്ഞു, Kerala മദ്യത്തിൽ നിന്നും lottery യിൽ നിന്നുമാണ് മുഖ്യമായും വരുമാനം കണ്ടെത്തുന്നതെന്ന്. അത് നമ്മുടെ ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അല്പം കുറച്ചിലാണ്. കാരണം മൊത്തം വരുമാനത്തിൻ്റെ, തനത് വരുമാനത്തിൻ്റെ മുപ്പത്തിയാറ് ശതമാനം മദ്യത്തിൽ നിന്നും lottery യിൽ നിന്നും ആണ് എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു വിവക്ഷയുണ്ട്. നമുക്കറിയാം, മദ്യവും ഭാഗ്യക്കുറിയും പ്രധാനമായും ഉപഭോഗം ചെയ്യുന്നത് നമ്മുടെ സാധാരണക്കാരായ ആൾക്കാരാണ്. ഇപ്പോൾ ഒരു ബെവറേജസ് കോർപ്പറേഷൻ്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്ന ആൾക്കാരെ നോക്കിയാൽ മതി. അതല്ലെങ്കിൽ എല്ലാ ദിവസവും ഭാഗ്യക്കുറി എടുക്കുന്നവർ ആരാണ് എന്നുള്ളത് നമുക്ക് നോക്കിയാൽ മതി. അവരാണ് അവരാണ് നമ്മുടെ ഖജനാവിലേക്ക് കൂടുതലായിട്ട് വിഭവങ്ങൾ സംഭാവന ചെയ്യുന്നത്. അവരുടെ മേലാണ് ഭാരം മുഴുവൻ വരുന്നത് എന്നുള്ള എന്ന് ഗവർണർ പറഞ്ഞത് നമ്മുടെ ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അല്പം കുറച്ചിലായി. അതിനെ എങ്ങനെയെങ്കിലും നിവർത്തിയെടുക്കണം, അതിനെ അത് തെറ്റാണെന്ന് തെളിയിക്കണം എന്ന വ്യഗ്രതയിൽ നിന്നാണ് ഡോക്ടർ thomas isaac അദ്ദേഹം ഒരു വീഡിയോയിലൂടെ പറഞ്ഞു, ഇത് ഒരു നമ്മുടെ ഗവർണർ ഏത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഈ കണക്കുമായിട്ട് വരുന്നത്? നമ്മുടെ lottery യിൽ നിന്ന് നമുക്ക് അഞ്ഞൂറ്റി മുപ്പത്താറ് കോടി രൂപയോ മറ്റോ വരുമാനമുള്ളെന്നേ, ബാക്കി മുഴുവൻ ചെലവായി പോവുകയാണ് എന്ന്.
അദ്ദേഹം അത് പറഞ്ഞത് അദ്ദേഹം ഒരു വലിയ അക്കാഡമീഷ്യനായിട്ട് പോലും അക്കാഡമീഷ്യൻ എന്നുള്ള നിലയിലല്ല, വെറും ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലാണ്. ഒരുപക്ഷേ അദ്ദേഹം ഒരു പ്ലാനിംഗ് ബോർഡ് മെമ്പറായിരുന്നെങ്കിൽ അദ്ദേഹം ഒരു അത് പറയുകയില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്ന എന്താണ്? പ്ലാനിംഗ് ബോർഡ് മെമ്പർ തന്നെ ഡോക്ടർ ഐസക്ക് പറഞ്ഞതിനെ കവച്ചു വെച്ച് പറഞ്ഞിരിക്കുകയാണ്. അതാണതിലെ സംഗതി. അദ്ദേഹം തനത് വരുമാനത്തിൻ്റെ ശതമാനം ആയിട്ട് കാണുന്നതിന് പകരം കേന്ദ്രത്തിൽ നിന്നുള്ള വരുമാനവും കൂടെ കൂട്ടി, അതിൻ്റെ പുറമെ കടവും കൂടെ കൂട്ടി, അതും കടത്തെയും വരുമാനത്തെയും കൂടെ ഒന്നിച്ചു കൂട്ടി കൂട്ടിക്കുഴച്ച് ഒരു പുകമറ സൃഷ്ടിച്ചിരിക്കുകയാണ് ഇവിടെ. എന്നിട്ട് പറയുന്നു നമ്മുടെ വരുമാനത്തിൻ്റെ വെറും പന്ത്രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ, മുപ്പത്തിയാറ് ശതമാനം ആകേണ്ടത് പന്ത്രണ്ടാക്കി കുറച്ച് കൊണ്ടുവന്നിരിക്കുകയാണ് അദ്ദേഹം.
ഈ മൊത്തം വരുമാനം തനത് വരുമാനം എടുക്കുന്നതിൽ എന്താണ് വ്യത്യാസം?
അതായത് ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ മൊത്ത വരുമാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഗ്രാൻറ്റുകളും സംസ്ഥാനത്തു നിന്നുള്ള പിരിക്കുന്ന നികുതി, കേന്ദ്രം പിരിക്കുന്ന നികുതിയിൽ നിന്നുള്ള ഓഹരിയുമാണ്. ശരിയാണ്, സംസ്ഥാനത്ത് നിന്ന് പിരിക്കുന്ന നികുതി അതിൻ്റെ ഓഹരി അത് സംസ്ഥാനത്തിന് അവകാശപ്പെട്ടതല്ലേ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. പക്ഷേ ഇവിടെ ലക്ഷ്യമതല്ല. അതായത് മദ്യവും ഭാഗ്യക്കുറിയും തനത് വരുമാനം ആയിട്ട് അതിൻ്റെ ശതമാനമായിട്ട് എടുക്കുന്നതും മൊത്ത വരുമാനം എടുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം, ഇതിനെ ഒന്നിച്ചു കൂട്ടുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? തനത് വരുമാനത്തിലുള്ള സംസ്ഥാനത്തിൻ്റെ പ്രകടനം വസ്തുനിഷ്ഠമായി വിലയിരുത്തുന്നതിന് സമൂഹത്തെ പ്രാപ്തരല്ലാതാക്കുക എന്നുള്ളതാണ്. അതൊരു പുകമറ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഇത് വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പണ്ടൊരു വേലക്കാരൻ പറഞ്ഞു, മുതലാളിയുടെയും എൻ്റെയും കൂടെ ശമ്പളം മാസം രണ്ട് ലക്ഷം രൂപയാണ്. ഇതിൽ വേലക്കാരൻ്റെ ശമ്പളം മാസം രണ്ടായിരം രൂപയും മുതലാളിയുടെ ശമ്പളം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരം രൂപയും കൂടിയാണ്. ഇത് രണ്ടും കൂടെ കൂട്ടുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? വേലക്കാരൻ്റെ ശമ്പളത്തെക്കുറിച്ച് ഒരു ഒരു ചിത്രം ആ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഇപ്പോൾ ഞാനും അമലും ഒരു ക്ലാസ് മുറിയിൽ ഒന്നിച്ച് അടുത്തടുത്തിരിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളാണ്. എനിക്ക് നൂറിൽ പത്ത് മാർക്ക് കിട്ടി, അമലിന് നൂറിൽ എൺപത് മാർക്ക് കിട്ടി. ഞാൻ അവകാശപ്പെടുകയാണ്, എനിക്കും അമലിനും കൂടെ നൂറിൽ തൊണ്ണൂറ് മാർക്ക് കിട്ടി എന്ന് അവകാശപ്പെട്ട് പെടുന്നത് പോലെ പരിഹാസ്യമാണിത്. ഇതിൻ്റെ ഉദ്ദേശം, ഗൂഢമായ ലക്ഷ്യം ഇതാണ്. മദ്യത്തിൽ നിന്നും lottery യിൽ നിന്നും നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ടവർ ഇത്രമാത്രം സംഭാവന ചെയ്യുന്നു, അവർക്ക് കൊടുക്കേണ്ടതായ കാര്യങ്ങൾക്കിന്ന് പണമില്ല, അവർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി പണമില്ല, ഇങ്ങനെ നിരവധി ആശുപത്രികളിൽ രോഗികൾക്ക് കൊടുക്കുന്നതിന് ഉള്ള പണമില്ല, മരുന്ന് വാങ്ങുന്നതിന് പണമില്ല, ഇങ്ങനെ നൂറുകണക്കിന് ആവശ്യങ്ങൾ നിറവേറ്റാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. അപ്പോൾ ഈ പണമില്ലായ്മയുടെ മുഴുവൻ കുറ്റം കേന്ദ്ര സർക്കാരിൻ്റെ മേൽ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രമാണിതിന് മുഴുവൻ കുറ്റം. കേന്ദ്രം പണം തരാതിരിക്കുന്നത് മൂലമാണിത് സംഭവിക്കുന്നത്. മദ്യത്തിൽ നിന്നൊന്നും ഒന്നും ഞങ്ങൾ നേ വെറും പന്ത്രണ്ട് ശതമാനം മാത്രമേ വരുമാനമുള്ളൂ എന്ന് വരുത്തി തീർക്കുകയാണ്. യഥാർത്ഥത്തിൽ മദ്യത്തിൽ നിന്ന് മൂന്ന് തരത്തിലുള്ള വരുമാനമുണ്ട്. സെയിൽസ് ടാക്സ് ഉണ്ട്, എക്സൈസ് ഡ്യൂട്ടി ഉണ്ട്, ബെവറേജസ് കോർപ്പറേഷൻ്റെ ഡിവിഡൻ്റ് ഉണ്ട്. ഇതടക്കം ഏകദേശം പതിനയ്യായിരം കോടി രൂപയാണ് സംസ്ഥാനത്തിൻ്റെ വരുമാനം. മദ്യത്തിൻ്റെ കാര്യത്തിൽ Dr Ramakumar വലിയധികമൊന്നും തെറ്റിദ്ധരിപ്പിക്കൽ നടത്തിയിട്ടില്ല. തെറ്റിദ്ധരിപ്പിക്കൽ നടത്തുന്നത് മുഴുവൻ lottery യിലാണ്. lottery യിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്താറ് പോയിൻറ്റ് എട്ട് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ വരുമാനം. ഡോക്ടർ രാമകുമാർ പറയുന്നത് വെറും ആയിരത്തി എൺപത് രൂപ മാത്രമേ വരുമാനമുള്ളൂ എന്നാണ്.
ഈ ഈ lottery യുടെ വിറ്റുവരവിൽ നിന്ന് വരുമാനത്തിൽ നിന്ന് മൊത്തം എടുക്കുന്നത് ശരിയാണോ സത്യത്തിൽ?
അവിടെയാണ് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. സർക്കാരിൻ്റെ കണക്കുകൾ നമുക്കെല്ലാം അറിയാം. സർക്കാരിൻ്റെ ബഡ്ജറ്റിൻ ബ്രീഫ് എന്ന് പറയുന്ന പ്രസിദ്ധീകരണം, അതുപോലെ തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബുള്ളറ്റിൻ, ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ പിന്തുടരുന്ന അക്കൗണ്ടിങ് രീതി ട്രഷറിയിലേക്ക് വരുന്നത് വരുമാനമാണ്. നമ്മുടെ lottery യിൽ നിന്ന്, ഭാഗ്യക്കുറിയിൽ നിന്നുള്ള വിറ്റുവരവ് മുഴുവൻ തന്നെ നമ്മുടെ ട്രഷറി അക്കൗണ്ടിലാണ് വരുന്നത്. അത് വരുമാനമാണ്. പക്ഷേ അതിനെ ലാഭമായിട്ട്, അതായത് lottery യിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് ചെലവുകൾ കുറച്ച് ലാഭമാണ് ഈ പറയുന്ന ആയിരത്തി എൺപത് രൂപ. അതാണ് അതിൻ്റെ വ്യത്യാസം. അങ്ങനെയാണെങ്കിൽ എല്ലാ നികുതിയുടെ കാര്യത്തിലും അങ്ങനെയാണ് എടുക്കുന്നത്. നികുതി എന്ന് പറയുന്നത് അത് വരുമാനമാണ്, ട്രഷറിയിലെത്തുന്നതാണ്. അതിന് ഈ Dr Ramakumar പറയുന്ന ആ യുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്. ലാഭമായിട്ടാണ് അതിനെ കാണേണ്ടതെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? സർക്കാർ ഒരു പ്രത്യേക കമ്പനി lottery നടത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കി ആ അതിൻ്റെ ഭാഗമായിട്ട് lottery യിൽ നിന്നുള്ള വിറ്റുവരവ് അതിൻ്റെ ചെലവും കുറച്ച് ലാഭമായിട്ട് കാണിക്കണം. ലാഭമായിട്ട് പ്രത്യേക ഒരു ഹെഡ് ഓഫ് അക്കൗണ്ട് തന്നെ ഉണ്ട് ഉണ്ട് അവിടെയാണ് അത് രേഖപ്പെടുത്തേണ്ടത്. അതിന് പകരം റവന്യൂ ആയിട്ട് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റവന്യൂ ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ Dr Ramakumar വളരെ സമർത്ഥമായി സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ലാഭവും വരുമാനവും തമ്മിൽ കൂട്ടി കൂട്ടിക്കുഴയ്ക്കുകയാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ lottery വകുപ്പിൻ്റെ ചെലവും കൂടെ നോക്കൂ, ചെലവും കൂടെ കണക്കിലെടുക്കുകയാണെങ്കിൽ ആയിരത്തി എൺപത് പോലും കോടി രൂപ പോലും വരുമാനം ഉണ്ടാകുകയില്ല. ഇതല്ല നമ്മുടെ ഈ റവന്യൂവിനെ സംബന്ധിച്ച് നമ്മുടെ അക്കൗണ്ടിങ് കാര്യങ്ങൾ രേഖപ്പെടുത്തുന്ന രീതി ഇതല്ല. അതിനെ തെറ്റിദ്ധരിപ്പിക്കുക, അതിനെ ഒരു പുകമറ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതിലൂടെ അതിലൂടെയാണ് ആ ഒരു വിദ്യയിലൂടെയാണ് lottery യുടെ നമ്മുടെ lottery യും മദ്യം കൂടെ വെറും പന്ത്രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ എന്ന് വരുത്തി തീർക്കുന്നത്. ഇതിൻ്റെ വേറൊരു ഉദ്ദേശവും കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം കടവും വരുമാനത്തിൻ്റെ ഭാഗമായിട്ട് എടുത്തിരിക്കുകയാണ്. എനിക്ക് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് കടമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് സർക്കാർ അക്കൗണ്ടുകളിൽ
കടമൊരു വരുമാനമല്ലേ? ഒരു നമ്മളൊരു വരുമാനത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ കടം ഒരു വരുമാനമല്ലേ എന്നുള്ള ചോദ്യം പ്രധാനമായി ഉയർന്നു വരുന്നുണ്ട്.
ഇല്ലില്ല, തീർച്ചയായിട്ടുമല്ല. കടം കടം തന്നെയാണ്. കടവും വരുമാനവും തമ്മിലുള്ള പ്രധാനമായ ഏറ്റവും മുഖ്യമായ വ്യത്യാസം എന്താണ്? വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നികുതി നികുതിയേതര മാർഗങ്ങളിലൂടെ സർക്കാർ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്നതാണ്. കടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പലിശയടക്കം തിരികെ കൊടുക്കേണ്ടതല്ല. ആ കടം വരുമാനത്തോടൊപ്പം കടം കൂട്ടിച്ചേർക്കുന്നതിന് വേറൊരു ഉദ്ദേശമുണ്ട്. നമ്മുടെ സർക്കാർ ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണ്? കടമെടുക്കാൻ അനുവദിക്കുന്നില്ല, അതാണ് Kerala ത്തിൻ്റെ മുഖ്യമായ പ്രശ്നം എന്നാണ്. അപ്പോൾ ഈ കടവും വരുമാനവും കൂടെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഇക്കാര്യത്തെ സംബന്ധിച്ചൊരു ചിന്താക്കുഴപ്പമുണ്ടാവും. ഇപ്പോൾ അമൽ ചോദിച്ചതുപോലെ കടവും ഒരു വരുമാനമല്ലേ എന്നുള്ളൊരു തെറ്റിദ്ധാരണയിലായിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ സർക്കാരിന് പറയാം, ശരിയാണ്, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്, കടമെടുക്കാൻ അനുവദിക്കുന്നില്ല, നമുക്ക് വരുമാനമില്ലാത്തത് എന്തുകൊണ്ടാണ്, കടമെടുക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ വളരെ തെറ്റിദ്ധാരണാജനകമായി ആ ഡേറ്റയും വിവരങ്ങളും ആ ജനമധ്യത്തിൽ തുറന്നിട്ടിട്ടുള്ള ഒരു പ്ലാനിംഗ് ബോർഡ് അംഗം യഥാർത്ഥത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിരുപാധികം ക്ഷമായാചനം നടത്തുകയാണ് വേണ്ടത്. ഞാൻ അദ്ദേഹം രാജിവെച്ചു പോകണമെന്നൊന്നും പറയുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി ഒരു റെയിൽവേ അപകടത്തിൻ്റെ പേരിൽ രാജിവെച്ച് പോയതുപോലെയുള്ള അത്ര ഉയർന്ന ഒരു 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 രാഷ്ട്രീയമായ ഒരു മാന്യതയുടെ കാലമൊക്കെ കഴിഞ്ഞു പോയി. അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടാൽ അദ്ദേഹം രാജിവെക്കേണ്ട ആവശ്യമില്ല, രാജിവെക്കുകയും ചെയ്യില്ല. പക്ഷേ ബഹുമാനപ്പെട്ട പ്ലാനിംഗ് ബോർഡ് അംഗം അദ്ദേഹത്തോട് ഇക്കാര്യത്തിലൊരു വിശദീകരണം ചോദിക്കുകയെങ്കിലും ചെയ്യണം. കാരണം സമൂഹത്തോട് സത്യം മാത്രം പറയേണ്ട, സമൂഹം സത്യം മാത്രം പറയും എന്ന് പ്രതീക്ഷിക്കുന്ന ആ അക്കാഡമീഷ്യൻസ് വെറും രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ പേരിൽ ഡേറ്റയെ മാറ്റിമറിക്കുന്നു, അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നു, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സർക്കാർ തലത്തിലുള്ള തന്നെ ഉദ്യോഗസ്ഥരെ തന്നെ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കാനുള്ള കാരണം എന്തായിരിക്കാം? പൊതുവെ രാഷ്ട്രീയ നേതാക്കളാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണം അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുക. ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ ഇങ്ങനെ നടത്താനുള്ള കാരണം എന്തായിരിക്കാം?
അത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ജനാധിപത്യ സ്ഥാപനങ്ങളുടെയൊക്കെ ഗുണനിലവാരത്തിലുണ്ടായ ഒരു കുറവിൻ്റെ ഒരു ലക്ഷണമാണ് ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത്. വെറും മൂന്നാം കിട രാഷ്ട്രീയക്കാരാണ് ഇന്ന് പ്ലാനിംഗ് ബോർഡ് പോലെയുള്ള ഉന്നതമായ സമിതികളിൽ വരുന്നത് എന്നുള്ളതാണ്. അവർ രാഷ്ട്രീയമായ താല്പര്യങ്ങളാണ്, അവർക്ക് ജനങ്ങളോട് സത്യം പറയുക എന്നുള്ളത് ഉള്ള താല്പര്യമല്ല. Dr Ramakumar എന്ന് പറയുന്ന അറിയപ്പെടുന്ന ഒരു സി പി എം സപ്പോർട്ടറാണ് അദ്ദേഹം, പാർട്ടി മെമ്പർ പോലുമാണോ എന്നെനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർ പ്ലാനിംഗ് ബോർഡ് പോലെയുള്ള ഉള്ള സമിതികളിൽ എത്തിപ്പെട്ടാൽ അവർ ജനങ്ങളോട് സത്യം പറയുന്നതിനേക്കാൾ ഏറെ തൻ തങ്ങളുടെ രാഷ്ട്രീയ യജമാനന്മാരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരിക്കും നടത്തുക. ഇത് Kerala സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമായ ഒരു ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. യഥാർത്ഥത്തിൽ ഈ ഇതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രസ്താവന നടത്തി. ഞാൻ മുഖ്യമന്ത്രി തെറ്റിതിരുത്തണം എന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയുണ്ടായി. അതിതാണ്, മുഖ്യമന്ത്രി ഒരു സമ്മേളനത്തിൽ പറഞ്ഞു, മദ്യത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ നികുതി കിട്ടുന്ന പത്ത് സംസ്ഥാനങ്ങളിൽ Kerala പെടുകയില്ല എന്ന് പറഞ്ഞു. അതിനെ അദ്ദേഹം ഉപോദ്ബലകമാക്കി എടുത്തത് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിമാരിൽ ആരോ കൊടുത്ത ഒരു തെറ്റായ ഡേറ്റ ആണ്. ആ ഡേറ്റ എന്തായിരുന്നു? മദ്യത്തിൽ നിന്നുള്ള എക്സൈസ് ഡ്യൂട്ടി മാത്രം എടുത്തിട്ടാണ് അവരൊരു കണക്ക് കൂട്ടിയെടുത്തു. മദ്യത്തിൽ നിന്നുള്ള എക്സൈസ് ഡ്യൂട്ടി മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ Kerala പതിനഞ്ചാം സ്ഥാനം, ഇന്ത്യയിലെ പതിനഞ്ചാമത്തെ സ്ഥാനം മാത്രമേ വരുവുള്ളൂ. നേരെ മറിച്ച് ആ മദ്യത്തിനേക്കാൾ ഒരു നാലിരട്ടി കൂടുതലാണ് നമ്മുടെ സെയിൽസ് ടാക്സ്. ഉദാഹരണമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് കോടിയാണ് എക്സൈസ് ഡ്യൂട്ടി. സെയിൽസ് ടാക്സ് ആയിട്ട് പതിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിയോ മറ്റോ ആണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം അറിയാം. അപ്പോൾ ഈ വളരെ സെലക്റ്റീവായിട്ട് ഡേറ്റയുടെ തന്നെ ഒരു ഭാഗം മാത്രം സ്വന്തം സൗകര്യത്തിന് വേണ്ടി അടർത്തിയെടുക്കുക, അതിനെ ചില കണക്കുകൂട്ടലുകളുടെ പ്രദർശിപ്പിക്കുക, അങ്ങനെ ജനങ്ങളിലാകമാനം ഒരു ചിന്താക്കുഴപ്പമുണ്ടാക്കുക, അതാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ലക്ഷ്യം. ഇത് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ദൂരവ്യാപകമായ ആ പ്രത്യാഘാതങ്ങളുള്ള കാര്യമാണ്. ഇത് പൊതുസമൂഹം വളരെ കരുതൽ എടുക്കേണ്ട ഒരു കാര്യമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.